ശ്രീകണ്ഠാപുരം നഗരസഭയിലെ കണിയാർവയൽ കാഞ്ഞിലേരി ഉളിക്കൽ റോഡിൽ കരയിടിച്ചിൽ ഭീഷണി കാരണം യാത്രക്കാർ ദുരിതത്തിൽ. വയക്കര ബാലങ്കരി ഭാഗങ്ങളിലാണ് റോഡ് പുഴയെടുക്കുന്നത്. കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി 62 കോടി രൂപ ചെലവിലാണ് ശ്രീകണ്ഠാപുരം കണിയാർവയൽ കാഞ്ഞിലേരി ഉളിക്കൽ റോഡ് 12 മീറ്റർ വീതിയിൽ നവീകരിച്ചത്. എന്നാൽ വയക്കര മുതൽ ബാലങ്കരി വരെ പുഴയോരത്തുകൂടി പോകുന്ന ഭാഗങ്ങളിൽ കരയിടിച്ചിൽ മൂലം ഭീതിയോടെ യാത്ര ചെയ്യേണ്ട അവസ്ഥയിലാണ് ജനങ്ങൾ. കരയിടിച്ചിൽ രൂക്ഷമായ ഈ ഭാഗത്ത് വീതി കുറച്ചാണ് റോഡ് നിർമ്മിച്ചത്. ആവശ്യമായ സംരക്ഷണ ഭിത്തി ഒരുക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടെങ്കിലും ഫലമുണ്ടായില്ല. മടമ്പം RCBയുടെ ഷട്ടർ അടച്ചാൽ ഇവിടെ വെള്ളം കയറി പുഴയോരം കൂടുതൽ ഇടിയാൻ സാധ്യതയുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു. റോഡിനായി മണ്ണെടുത്തതിന് ശേഷം സുരക്ഷാവേലി ഒരുക്കാത്തതും അപകടത്തിന് കാരണമായി. വീട്ടുമുറ്റത്ത് നിന്ന് അശാസ്ത്രീയമായി മണ്ണെടുക്കുന്നതിനെതിരെ പരാതി നൽകിയ വയക്കരയിലെ ഇടച്ചേരി ഗംഗാധരൻ സുരക്ഷാവേലി ഇല്ലാത്തതിനാൽ 10 അടി താഴ്ചയിലേക്ക് കാൽ തെറ്റി വീണ് മരിച്ചിരുന്നു. റോഡിന്റെ വീതിക്കുറവ് മൂലം ബൈക്ക് നിയന്ത്രണം വിട്ട മൈക്കിൾഗിരി സ്വദേശിയും മരിച്ചിരുന്നു.
കിഫ്ബി പണിത റോഡിന്റെ നിലവാരമൊന്നും ഈ റോഡിന് ഇപ്പോൾ ഇല്ല. വയക്കര ആ വളവ് മുതൽ ഇപ്പോൾ ബാലങ്കരി വരെയുള്ള സ്ഥലം അതിന്റെ റോഡും പിന്നെ പുഴ സൈഡ് കെട്ടിയുയർത്തി റോഡ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ് അവരാദ്യം ശ്രമിച്ചത്. അവരാദ്യം അതിന്റെ ഒന്ന് രണ്ട് സ്റ്റെപ്പ് പുഴ സൈഡ് കെട്ടിയിട്ട് അവർ കല്ലിട്ട് വെച്ചിട്ടായിരുന്നു. പക്ഷേ അത് പിന്നെ അത് അവരാ പണി ഉപേക്ഷിക്കുകയാണ് ചെയ്തത്. നിലവിൽ ആ വയക്കര വളവ് മുതൽ ബാലങ്കരി വരെയുള്ള സ്ഥലം പിന്നെ റോഡ് വീതി സാധാരണ 12 മീറ്റർ റോഡ് വീതിയാണ് റോഡിനുള്ളത്. പക്ഷേ 12 മീറ്റർ റോഡ് വീതി ഇല്ല. അപ്പോൾ അശാസ്ത്രീയമായ രീതിയിലുള്ള റോഡ് പണിയാണ് അവർ ഈ ഇരിക്കൂർ കൺസ്ട്രക്ഷൻ കമ്പനിയാണ് ഈ റോഡ് പണിതത്, അവർ എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് ഈ റോഡിന്റെ ഓടകൾ വേണ്ടത്ര രീതിയിൽ ശാസ്ത്രീയമായ രീതിയിലൊന്നുമല്ല ഓട നിർമ്മിച്ചിന്. അതിന്റെ ഭാഗമായിട്ട് മഴക്കാലത്ത് ഒരു മഴ പെയ്താൽ പോലും വെള്ളം കെട്ടിക്കിടന്ന് കൊതുക് വളരുന്ന ഒരവസ്ഥയാണുള്ളത്. അത് അവരുടെ ശ്രദ്ധയിൽ നിരന്തരം നമ്മൾ പണിതുകൊണ്ടിരിക്കുമ്പം തന്നെ നമ്മൾ അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും അവർ കാര്യമായ രീതിയിലുള്ള നടപടികളൊന്നും എടുത്തിട്ടില്ല. ഇപ്പോൾ മഴ വെള്ളപ്പൊക്കം അനുഭവിക്കുന്ന പ്രദേശമാണ്. ഇപ്പം ബാലങ്കരി അങ്ങേ തല മുതൽ ഇവിടെ വരെയുള്ള ഈ നിൽക്കുന്ന സ്ഥലം വരെ വെള്ളം പൊങ്ങിക്കിടക്കുന്ന അവസ്ഥയാണ് മഴക്കാലമായി ഉണ്ടാകുന്നത്.
ഇരിക്കൂർ, മട്ടന്നൂർ നിയോജക മണ്ഡലങ്ങളിലൂടെ കടന്നുപോകുന്ന റോഡ് 2018-ലാണ് നിർമ്മാണം തുടങ്ങിയത്. പുഴവെള്ളം കയറുന്ന പ്രദേശങ്ങളിൽ 2.5 കിലോമീറ്റർ നീളത്തിൽ റോഡ് ഉയർത്തിയും നടപ്പാതയും 40ഓളം കലുങ്കുകളും ആവശ്യമായ സ്ഥലങ്ങളിൽ പാർശ്വഭിത്തികളും ഒരുക്കിയാണ് റോഡ് നവീകരിച്ചത്. എന്നാൽ വയക്കര മുതൽ ബാലങ്കരി വരെ പുഴയോരത്തുകൂടി കടന്നുപോകുന്ന ഭാഗങ്ങളിലാണ് യാത്രാ ദുരിതം. പലപ്പോഴും വേഗത്തിൽ വരുന്ന വാഹനങ്ങൾ തലനാരിഴയ്ക്കാണ് പുഴയിൽ വീഴാതെ രക്ഷപ്പെടുന്നത്. അതിനാൽ പുഴയോട് ചേർന്ന മുഴുവൻ ഭാഗങ്ങളിലും സുരക്ഷാവേലി ഒരുക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. മണ്ണിട്ട് സുരക്ഷ ഒരുക്കിയില്ലെങ്കിൽ റോഡ് പുഴയെടുക്കാനുള്ള സാധ്യത ഏറെയാണ്. News bureau, Irikkur.